കരയുന്നു ഗൈസ്. നിങ്ങൾ ഋതുവിനെ കളയാൻ പോവാണ് ഗൈസ്.
നമുക്കിപ്പൊ കിട്ടുണ്ടേന്ന് അച്ഛൻ ചോദിച്ചാനെ കരയില്ലേടി.
അമ്മ വെറുതെ പറഞ്ഞതടി.
നമ്മളിപ്പോൾ എവിടെയാണെന്നല്ലേ, നമ്മളിത് ഈ ആനയുടെ അടുത്തുണ്ട് കേട്ടോ. നമ്മൾ വിഷുവിന് ഷൂട്ടിനായിട്ട് ഇറങ്ങിയതായിരുന്നു. കണിക്കൊന്നൊക്കെ പിടിച്ചിട്ടുള്ള ഫോട്ടോസ് എടുക്കില്ലേ, മറ്റേ മിസ്റ്റർ ബീൻ്റെ ട്രോള് കണ്ടില്ലേ, അത് തന്നെ കേട്ടോ സംഭവം. അപ്പോൾ നമ്മളിത് അതിനായിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഇവർ ആനയെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു സൈഡ് തേച്ച് കഴിഞ്ഞിട്ട് അടുത്ത സൈഡ് മാറ്റിയിടുന്ന സമയത്ത് ഫോട്ടോ എടുത്തോളാനൊക്കെ പറഞ്ഞിട്ടായിരുന്നു. പക്ഷെ ഋതു രക്ഷയുണ്ടായിരുന്നില്ല, നല്ല പേടിയായിരുന്നു ഋതുവിനെ. തൊടാനൊന്നും സമ്മതിക്കണ്ടായിരുന്നില്ല. ആനപ്പുറത്തിരുന്ന് ഫോട്ടോ എടുത്തു ആ ചേട്ടന്മാർ കുറേ പറഞ്ഞു, പക്ഷെ ഋതു സമ്മതിക്കുന്നില്ല കേട്ടോ. തടത്താവിള ശിവൻ എന്നായിരുന്നു കേട്ടോ ആനയുടെ പേര്. ചേട്ടന് വീടിൻ്റെ അടുത്ത് പുതുരുത്തിയായിരുന്നു സ്ഥലം വരുന്നത്. അവിടെ തന്നെയാണ് ഇവിടെ ആനനെ കെട്ടാറൊക്കെ. ഇടയ്ക്ക് ഞങ്ങൾ നൈറ്റൊക്കെ ആ റൂട്ട് കൂടെ പോണ സമയത്ത് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ആനനെ കാണാറുണ്ടായിരുന്നു കേട്ടോ. ഇതേ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ നിൽക്കണ സമയത്ത് ഋതുവിൻ്റെ എക്സ്പ്രഷൻ കണ്ടോട്ടോ. ഋതു അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും ആന ഇളകുന്നുണ്ടോ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ള മുഖം കണ്ടില്ലേ. ഒന്നിലും അവൾ ഫോട്ടോ എടുക്കാൻ ഓക്കെ ആയിരുന്നില്ല. ഒരു സൈഡ് ആനൻ്റെ തേച്ച് കഴിഞ്ഞപ്പോൾ ദേ ആന പാവട്ടെ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് അത് എണീക്കുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് തേക്കാനായിരുന്നു. കുറേ സമയം എടുത്തിട്ടാണ് അവർ കുളിപ്പിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ലൈവായിട്ട് ആന കുളിക്കുന്നത് കാണുന്നത്. കുറേ സമയം അവർ ഉരച്ച് ഉരച്ച് ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നി കുറേ ഉരയ്ക്കുമ്പോൾ അതിന് വേദന ആവുണ്ടോ എന്ന് വരെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കുറേ സമയമായിട്ട് കുളിപ്പിക്കും എന്നാണ് കേട്ടോ പറഞ്ഞേ.
അമ്മേ, ആന ഉറങ്ങിയിട്ട് വന്നോ?
ആണോ?
ഉറങ്ങിയിട്ട് ഏറ്റു.
ഏച്ചോ?
ഇത് പിടിച്ചാണ്.
പ്രിയപ്പെട്ട ആനയാണോ?
അത് പിന്നെയാണ് എനിക്ക് തൊടാൻ പറ്റില്ല.
തൊടാൻ പറ്റില്ല അല്ലേ? തൊട്ടാലോ നമുക്ക്?
വേണ്ട, എനിക്ക് കുറച്ച് പേടിയാണ്.
എന്തേ? പ്രിയപ്പെട്ട ആനയല്ലേ?
അമ്മ.
അങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഋതുവിനെ വിശപ്പിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്ന പാടെ കിണ്ണത്തപ്പം ഉണ്ടായിരുന്നു, അതൊരു പീസ് എടുത്ത് കഴിച്ചു. എനിക്ക് വിശപ്പുണ്ടായിരുന്നു, പക്ഷേ ഋതുവിനെ വിശപ്പ് വേഗം തീർക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് കഴിച്ചിട്ട് ഋതുവിന് കൊടുക്കായിരുന്നു. വേറെ ഒന്നല്ല കേട്ടോ, ഋതുവിന് ഭക്ഷണം കഴിക്കാതിരുന്നാൽ ഒരു മണിക്കൂർ എങ്ങനെ ആയാലാവും, ഒരു ഫോർട്ടി മിനിറ്റ്സ് മിനിമം ആവാറുണ്ട്. അത് വൺ അവർ വരെയൊക്കെ നീളാറുണ്ടായിരുന്നു. അപ്പം അത്രയും സമയം ഇരുന്ന് ഗ്യാസ് കയറണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പീസ് കിണ്ണത്തപ്പം എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ, അതെടുത്ത് കഴിച്ചു. എന്നിട്ട് ഋതുവിന് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് പടക്കം പൊട്ടുന്നുണ്ട്, അപ്പോൾ കുട്ടിക്ക് പേടിയാവേണ്ട, അതാണ് ഇടയ്ക്ക് എൻ്റെ അടുത്തിങ്ങനെ വന്ന് ചാരിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
അമ്മയും ഋതു മാച്ച് ആണല്ലോ ഗൈസ്. ഞങ്ങൾ രണ്ടാളും മാച്ചാണ് ഗൈസ്.
ഞങ്ങൾ തുടങ്ങാൻ ഞങ്ങൾ തുടങ്ങാമലയുടെ പോവാണ് ഗൈസ്.
ഏ എങ്ങട്
തുടങ്ങാമല കൂടെ പോവാണ് ഗൈസ്.
തുരങ്കം മലയെ കൂടെയാ?
തുടങ്ങാമല കൂടെ പോവാണ് ഗൈസ്.
എങ്ങടാ ടിഷ്യൂ ഉണ്ടല്ലേ അതിനുള്ളിൽ? ഞങ്ങൾ വീഗാലാൻഡിലാണ് ഗൈസ്. അയ്യാ, ഞങ്ങൾ റൈഡിലാണ് ഗൈസ്.
അയ്യോ,
പുതുരുത്തിയിലാണ് വീഗാലാൻഡ് ഗൈസ്.
ബുദ്ധത്തായി ഗൈസ്.
ഏ ഇത്
അത്
ഇത്
ഐസ്ക്രീം.
ഋതുവിനെ കൊണ്ട് കളയാൻ പോവാ. കളയണ്ടേ ഗൈസ്? ഋതു കരയുന്നു ഗൈസ്. നിങ്ങൾ ഋതുവിനെ കളയാൻ പോവാണ് ഗൈസ്.
നമുക്കിപ്പൊ കിട്ടുണ്ടേന്ന് അച്ഛൻ ചോദിച്ചാനെ കരയില്ലേടി.
അമ്മ വെറുതെ പറഞ്ഞതടി.
ഇപ്പൊ അമ്മ കൊടുക്കണ അച്ഛാ.
അമ്മയുടെ സ്വത്തിന് അമ്മ കളയില്ല. ആ
ഞങ്ങള് ഋതു ഉറങ്ങി ഗൈസ്, കള്ളവർക്ക് ഉറങ്ങാണ് ഗൈസ്, പൂച്ചോർക്ക് ഉറങ്ങാണ് ഗൈസ്. അപ്പം നമ്മളിത് ഇവിടെ അത്താണി എത്തിയിട്ടുണ്ട് കേട്ടോ. വിഷു പർച്ചേസിന് ഇറങ്ങിയതായിരുന്നു. കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വീട്ടിലേക്കൊക്കെ ഉള്ളത് വാങ്ങാനുണ്ടായിരുന്നു. അപ്പം അതേ ഞാൻ ഋതു ഋതു പോസ്റ്റാണല്ലോ അല്ലേ. പിന്നെ വീക്കെൻഡ്സിൽ മാത്രം അല്ലെങ്കിൽ ഇതുപോലെ ഓഫൊക്കെ വരുമ്പോഴാണ് ഋതുവിനെ കയ്യിൽ കിട്ടാറുള്ളൂ. അപ്പം മാക്സിമം ഞാൻ ഋതുവിനെ കൈ പിടിക്കാറുണ്ട്. ചേട്ടൻ പറയും ഈ വെയിലത്ത് പോകുമ്പോൾ ഇന്നെ കുട്ടീനെ കൊണ്ടുപോകണേന്നൊക്കെ. പക്ഷേ എനിക്കത് കൂടെ ഉണ്ടെങ്കിൽ ഒരു സന്തോഷാട്ടാ. അങ്ങനെ ഞങ്ങളിതേ അത്താണിയിലുള്ള സ്മാർട്ടിലാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇവിടെ നമുക്ക് ആവശ്യമുള്ള ഒരുവിധം സാധനങ്ങളൊക്കെ കിട്ടും. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നോക്കി ഇവിടെ നോക്കി ആവശ്യമുള്ളതെല്ലാം കണ്ടത് മുഴുവൻ നമുക്ക് ആവശ്യമുള്ളതാണെന്ന് തോന്നും. അങ്ങനെ നമ്മൾ കണ്ടത് മുഴുവൻ പറക്കി പറക്കി ഇറങ്ങുമ്പോഴേക്കും നമുക്കൊരു ബില്ലാവാറുണ്ട് കേട്ടോ. അപ്പം ഇപ്പം പിന്നെ എനിക്ക് സമയം കിട്ടാറില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ അധികം ഷോപ്പിങ്ങിനൊന്നും ഇറങ്ങാറൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ ബിന്നെടുത്ത് തന്നെയാണ്. ഇപ്പം ഞാൻ പിടിക്കാൻ അമ്മാന്ന് പറഞ്ഞിട്ട് പിടിച്ചോണ്ടായതാണ്. പിന്നെ മൂപ്പർക്ക് കൂട്ടിയാൽ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തന്നെ വാങ്ങി. അങ്ങനെ ഋതുവിൻ്റെ അച്ഛനെ ഞങ്ങൾ വെജിറ്റബിൾ സെക്ഷനിൽ നിർത്തിയിട്ട് ഞാനും ഋതുവും കൂടിയിട്ട് ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തപ്പാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്ത് ഹാൻഡ് വാഷ് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ബൈ വൺ ഗെറ്റ് വൺ ആണ്. വൺ ഡബിൾ നയൻ ആണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. അതാണ് ഇപ്പോൾ ഋതു തൂക്കിക്കൊണ്ട് നടന്നിരുന്നത്. ഇത് നമുക്ക് ആറ് മാസത്തിന് മേലെ ലാസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം നമ്മൾ ഇത് തന്നെയാണ് വാങ്ങാറുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ദേ അത് എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഋതുവിന് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഏതെടുക്കണ്ടേ ഞാൻ ഏതെടുക്കണ്ടേന്ന് ചോദിച്ച് ഓരോന്ന് എടുത്തുകൊണ്ടിരിക്കണ്ടായിരുന്നു കേട്ടോ കുട്ടി.
എന്ത് സാധനം ഞാൻ എടുക്കണ്ടേ അമ്മേ?
അമ്മടെ മോളൊന്നും എടുക്കണ്ട, അമ്മ എടുക്കാ.
അപ്പൊ ഞാൻ ഏത് സാധനം?
ഇതാ അച്ഛൻ മേടിച്ചിട്ടുണ്ട്, അത് കൈ പിടിച്ചോ. എന്നാ ഒന്നുമില്ലാണ്ട് കരയല്ലേ. പൊന്തു അത്.
ഒന്നില്ല.
ബാ
ഇത് എത്ര സാധനമാണോ?
തിന്നണ സാധന ഇപ്പഴല്ല, തിന്ന് വീട്ടിൽ പോയിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ട് തിന്നാം.
ഏ
ബാ നടക്ക്
അമ്മ
നടക്ക നടക്ക നടക്ക. പോ.
ആ
ഇതപ്പുറത്ത്
വെക്കണോ?
വെക്കേ.
ആ പൊന്തില്ല പൊന്തില്ല. നിർത്തേ നോട്ടെ. പൊന്തോന്നു പൊന്തുണ്ടാ?
ഇല്ല.
ആ എന്നാ വെച്ചോ. പോവാ.
കഴിഞ്ഞ വാ. ചേ
അമ്മ, ഞങ്ങൾ ദോശ എവിടെ തപ്പാൻ പോയാണോ?
ആ അതെ അതെ, ജ്യൂസ് തപ്പാൻ പോവാ.
നമുക്ക് കുട്ടികളിടാം.
എവിടെയാ എവിടെയാ ചേച്ചി ജ്യൂസ് ഐറ്റംസ്? ജ്യൂസൊക്കെ എവിടെയാ? ആ വാ. തണവില്ലാത്തതാ വേണ്ടേ? അതിൽ തന്നെയാണല്ലോ. അവിടെയാ? അത് വലുതാ, കുറച്ച് തണവുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാൻ പാടുള്ളൂ കേട്ടാ.
ആ
വിട്, നമ്മ എടുക്കട്ടെ, വിട്.
അമ്മ,
ഋതുവിന് പറ്റിയത് ഇതാ.
ആ അതാണോ അമ്മ?
ആ അതന്നെ, ഇതാ വാ പിടിക്ക്. കുടിക്കാറായിട്ടില്ല വാ, അച്ഛൻ്റെ പൈസ കൊടുക്കണ്ട അവിടെ. വാ ബില്ലടിച്ചിട്ട് വരാം.
കിട്ടിയില്ല, ദോശ കിട്ടിയില്ല. ദോശ കിട്ടിയില്ല.
നടക്ക് നടക്ക് നടക്ക്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ ഇതിൽ നടക്കട്ടെ.
അവിടെ ചോട ചെന്ന് പൂരാ.
അമ്മ, ഈ ദോശ എവിടെയാ?
ജ്യൂസ് പൈസ കൊടുത്തിട്ട് തരും കേട്ടോ. ബില്ലടിച്ച് പൈസ കൊടുത്തിട്ട് തരും കേട്ടോ.
അമ്മ, ഇവിടെ കൂടെയാ പോകാൻ. അമ്മ, ഇത് കൂടെ പോകാൻ.
എന്റെ വണ്ടി നിർത്തില്ല ചങ്ങായി, അങ്ങനെ വഴി അറിയാൻ വിളിച്ചാവോ?
ഷൂ വാങ്ങിയതാ, ഷൂ.
ഏ,
ഇരുന്നൂറ്റമ്പത് രൂപ.
ഫാൻസി ഷൂസാ?
എനിക്ക് പേടിയാണ്.
എന്നിട്ടാ കഴിക്കണേ?
ഇതാ ഇത്.
ഞങ്ങൾ വയർത്ത് കുളിച്ചു ഗായ്സ്. എന്താണ്
അടിച്ചെന്റെ കുട്ടീനെ
എന്തിനാ അടിച്ചു ചോദിച്ചു നോക്കിയേ? എന്തിനാ അടിച്ചത്?
കുമ്പാട്ടിയോ കുട്ടി?
ഏ, എന്തിനാ അടിച്ചമ്മ? Action only. ആ, വരുന്നുണ്ട് വരുന്നുണ്ട്. എന്തിനാ അടിച്ചേ? വായ തുറന്ന് പറ.
അമ്മ കളിച്ചാ?
അതുകൊണ്ട് കളിക്കാൻ, അതുകൊണ്ട് കളിക്കാൻ.
ഏ ഏ അതുകൊണ്ടാണ് അടിച്ചത്.
ഏതോണ്ട് പറ, വായ തുറന്ന് പറ.
അതാ, അതുകൊണ്ടാണ് തന്നെ
ഇത് ഇത് എന്തേലും ചെയ്തത് ഇതു എന്താ ചെയ്ത്
തിരിച്ചിട്ട് അപ്പം ചെയ്തു.
തിരിച്ചത്?
അതുകൊണ്ട് ചെയ്തു.
എന്ത് എന്തിനാ ഇത് തിരിച്ചു കാറിലെ ഇത്ര ചീത്തറിന് ചോദിച്ചു നോക്കിയേ.
ഇത് ഇതിന്റെ
നീ എന്തിനാ ചീത്തറിന് ചോദിച്ചു നോക്കിയേ?
നീ പോടി, ഇത് എന്റെ കാറാ, ഇത് എന്റെ കാറാ.
ഇല്ല.
ഇടിച്ചോ ഇടിച്ചോ, മൂക്കുമൊക്കെ ഇടിച്ചോ.
നീ പൊടി, ഇവളെ കളഞ്ഞാലോ?
ആ ഇല്ല ഇല്ല, എന്റെ കുട്ടി നിന്ന് ഞങ്ങളെ നീ പണി പൊക്കോ.
അന്ന് അമ്മേനെ കളയാം.
അമ്മനാളെയാ
ഋതു വണ്ടിയിലിരുന്ന് വെക്കോ, അമ്മ പോവാ. അമ്മ അമ്മേനെ ഇവിടെ കളഞ്ഞോ?
അമ്മനെ ഇറക്കി വിട്ടല്ലോ നമുക്കിവിടെ.
കാട്ടിൽ കളഞ്ഞോ? അമ്മ കാട്ടില് പുലിയുടെ കൂടെ പൊക്കോളാം. ജിറാഫ് ഉണ്ടാവും, പുലി ഉണ്ടാവും, പിന്നെ ആരുണ്ടാവുക? ആന ഉണ്ടാവും, നല്ല ഭംഗിയുള്ള ആന ഉണ്ടാവും, പിടിയാനൊക്കെ ഉണ്ടാവും അവിടെ. അമ്മ ആനയുടെ കൂടെ പോവാ.
അപ്പൊ ഞാൻ എനിക്കെന്താ?
അമ്മേനെ വേണ്ട പറഞ്ഞില്ലേ? അമ്മോട് ഇറങ്ങി പോടി പറഞ്ഞില്ലേ കാറൊന്ന്?
ഋതുവിനെ കളയാന്ന് പറഞ്ഞപ്പോഴല്ലേ പറഞ്ഞത് അല്ലേ?
ഇതൂടി ഇന്നോ അമ്മ പോവും.
അപ്പൊ എനിക്ക് അമ്മ.
അമ്മേനെ വേറെ പൂരപ്പറമ്പിന്ന് മേടിച്ചോ. ഉം
പൊടി പിടിച്ച് എനിക്ക് കേട്ടുള്ളൂ.
അതെന്താ
ഒരാൾക്ക് പൊടിയില്ലേ?
അമ്മ, എന്റെ അമ്മ.
ഇത് വീഡിയോ വരട്ടാ.
ഗൈസ് ഋതു അമ്മേനെ കളയാൻ പോവാണ് ഗൈസ്. ഋതു എന്നിട്ട് പൂരപ്പറമ്പിന്ന് അമ്മേനെ മേടിക്കാൻ പോവാ. ഋതുവിന് അമ്മേനെ വേണ്ട പറഞ്ഞു, ചിത്രമ്മേനെ വേണ്ടെന്ന് പറഞ്ഞു ഗൈസ്. അല്ലേ ഋതുവോ?
അല്ല.
ഏ പിന്നെ എങ്ങനെയാ വേണമെന്നാണോ പറഞ്ഞേ? അല്ലല്ലോ, വേണ്ടെന്നാണല്ലോ പറഞ്ഞേ.
അല്ല.
ഉം അമ്മോടെ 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 ഇറങ്ങി പോടി എന്നല്ലേ പറഞ്ഞേ. അമ്മോട് നാള് പറഞ്ഞല്ലോ നീ നീ പൊക്കോ, ഞാൻ പൂരത്തിന്ന് വേറെ അമ്മേനെ മേടിച്ചെന്ന് പറഞ്ഞല്ലോ അമ്മോട്.
ഇല്ല.
ഉണ്ട്.
ഇല്ല.
അമ്മേനെ കളഞ്ഞോളാൻ പറയുന്ന അച്ഛൻ. അച്ഛൻ വേറെ അമ്മേനെ കൊണ്ടുവരും.
വേണ്ട.
ഉം അമ്മേനെ വേണ്ടാന്ന് കണ്ടില്ലേ?
സമ്മതിക്കടോ എന്തടോ.
നിനക്കറിയില്ല നിങ്ങളുടെ ഭാര്യനെ. ഉറക്കം വരില്ല. ആ അച്ഛനെ മടിയിൽ പോയി കിടന്ന് ഉറങ്ങിക്കോ. അമ്മേനെ ഇവിടെ കളയാൻ പോവാ.
വേണ്ട.
അമ്മ ഇവിടെ ഇറങ്ങാൻ പോവാ.
വേണ്ട.
അമ്മ എന്നിട്ട് മാമടിച്ചു പോവാ. ബിന്ദുവിന്റെ വീട്ടിലേക്ക് പോവാ, ഷാരുവിന്റെ വീട്ടിലേക്ക് പോവാ.
വേണ്ട.
എന്തേ
കണ്ണൻ തീത്തറിയെന്ന് പറയും, പോണ്ടാ പറയും.
കണ്ണാ തീർത്ത് പറയാം.
കണ്ണൻ ചീത്തൊന്നും പറയില്ല.
വേണ്ട.
ഋതുവല്ല അമ്മേനെ എപ്പോഴും ചീത്ത പറയണേ. അമ്മേനെ ഇട്ടല്ല, അമ്മോട് പൊക്കോ പറഞ്ഞു, അമ്മേനെ വേറെ അമ്മേനെ മേടിച്ചാണെന്ന് പറഞ്ഞു. പിന്നെന്തിനാ അമ്മ ഇവിടെ നിക്കണേ? അമ്മ പോവും.
വേണ്ട.
എന്തേ? വേണ്ട വേണ്ട.
നോക്കി കിടക്കണേ പാവം, കുറേ നേരമായിട്ടുണ്ടാവും.
വെള്ളം തയ്ക്കണേ, വീട്ടിൽ പോയിട്ട് വെള്ളം കുടിച്ചോ.
നമ്മുടെ ഋതു കുറച്ച് നേരത്തെ പിടിച്ചുകൊണ്ട് നടന്നിരുന്ന ഐറ്റായിരുന്നു കേട്ടോ. അത് പീസ് ആയിരുന്നു, ഇൻസ്റ്റൻ്റ് ആണ്, ജസ്റ്റ് ഒന്ന് ബേക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ചേട്ടൻ ഇത് എയർ ഫ്രയറിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മെല്ലെ നൈസായിട്ട് എസ്കേപ്പ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ ആൾ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുക്കണം എന്നുള്ളത് എൻ്റെ ആവശ്യമായതുകൊണ്ട് ഞാൻ അവിടെ മെല്ലെ നിന്നിട്ട് കുറച്ച് നേരം വീഡിയോ എടുത്തിട്ട് ഞാൻ പിന്നെ എൻ്റെ പാട്ട് നോക്കിയിട്ട് പോയിട്ടാണ്. ഇത് എൻ്റെ മോളുടെ കലാവിരുദ്ധായിരുന്നു. എൻ്റെ മെഷീൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ ടൂൾസ് നൂലൊക്കെ ഉണ്ടായിരുന്നു. അത് ഫുൾ ഉണ്ട പരിവാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം വലിച്ചു നിരത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിഷുവിൻ്റെ ഇടയിൽ ഈ പരിപാടികൾക്കിടയിൽ എൻ്റെ മോള് കുറച്ചധികം പടി വെച്ചതായിരുന്നു ഇതൊക്കെ. ഈ നൂലൊക്കെ കെട്ടിപ്പിടിച്ചു, അതൊക്കെ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് എടുത്ത് മൂപ്പർ എന്നെ ഇടയ്ക്ക് ഓരോന്ന് എനിക്ക് എടുത്തു തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് വെട്ടിയിട്ട് അഗെയിൻ ഞാൻ ആ ബോക്സിൽ തന്നെ നിറച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എൻ്റെ അമ്മേനേനും വന്നിട്ടുണ്ട് കേട്ടോ. വിഷു അല്ലേ, അപ്പോൾ അവരുടെ ഉണ്ണിക്ക് കഴിഞ്ഞിട്ടും ഡ്രസ്സൊക്കെ കൊണ്ട് വന്നിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഈ ചായക്ക് കിണ്ണത്തപ്പം ചക്ക വറുത്തതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. ഇരുട്ടായി.
Tata, bye bye. See you.
Bye bye.
Bye bye.
See you.
See you, see you, see you, see you. ഉമ്മ. പോട്ടെ പോട്ടെ.
ഏത് വണ്ടിയിലാ പോണേ?
ഏതെങ്കിലും ഒരു വണ്ടി എടുത്ത് പോയാലോ?
കാറിലാ മതി.
ഏത് വണ്ടി എടുക്കണ്ടേ?
കാറിൽ പൊക്കോളന്നാ.
ആ വണ്ടി എടുത്തോ.
കാർ എടുത്തിട്ട് പോവാ.
കാറെടുക്കട്ടെ?
പൊന്നിട്ട് ഓടിക്കുവോ?
ഞാൻ ഓടിക്കില്ല.
അപ്പൊ പിന്നെ പിന്നെ എങ്ങനെ പോവാ?
കാറെടുക്കട്ടെ?
മാമ കാ മാമ കാർ കൊണ്ടോട്ടെ എന്ന്.
കാറെടുക്കണ്ട.
കാറ്
വേണ്ട, എനിക്ക് വണ്ടി വേണോ?
ഏയ് ഏയ് മാമ, ഒറാശ്യം
അന്ന അന്ന സൂട്ടി
ഏ
ഒറാശ്യം
കൊടുത്തയച്ചോ? അമ്മടെ അമ്മടെ സൂട്ടി
വേണ്ട.
ഒറാശ്യം.
നോക്കോട്ടെ.
അന്ന് സ്കൂട്ടി കൊടുക്കാം.
പിന്നെ ഏതാ എടുക്കുക? ഇന്നെന്താ ശീലം ശരിയല്ലല്ലോ.
നിങ്ങളൊന്നും നിൽക്കണ്ട.
നിങ്ങളൊന്ന്
ആ വണ്ടി ആ വണ്ടിയിൽ പൊക്കോളെ.
ആ.
മാമ പോകുന്ന ആൾക്ക് ഇഷ്ടമില്ല.
എന്റെ അച്ഛനും വണ്ടിയിലൊന്നും പോണ്ട.
പോവാട്ടാ, ടാറ്റാ.
നിങ്ങളൊന്നും വണ്ടിയിൽ പോണ്ട.
നിങ്ങളൊരു വണ്ടി പോണില്ല, പോണില്ല.
പോയത് നന്നായിരുന്നു അല്ലേ? അങ്ങോട്ട് വായിട്ടി.
അതെ.
ആ, അങ്ങോട്ട് വായിട്ടാ.
ഒരു ഒരു പച്ചുണ്ടായിരുന്നു.
ഹാപ്പി വിഷു, എല്ലാവർക്കും ഹാപ്പി വിഷു.
ഓക്കേ.
ഹാപ്പി വിഷു.
വിഷുവോ?
അതൊക്കെയുണ്ട്. വണ്ടി ഒന്നും തൊടരുത്.
ഒരു മുടക്കായിരുന്നില്ലേ മാമയ്ക്ക് പോയിട്ട്?
ഉമ്മ കൊടുത്തു.
കൊടുത്തോ?
ആ പണിയൊക്കെ കഴിഞ്ഞൂലേ?
ദൈവം.
പറ്റടാ, അതങ്ങോട്ട് ഇരുത്താ.
ആ, ആളിറങ്ങാം.
ഈ വണ്ടി ആരുടെയാ?
എന്നിട്ട് ആ കുട്ടി തന്നെയാ
പേടിക്ക് ചാഞ്ഞിരിക്കുന്നു.
പോട്ടെ.
കേറിയുണ്ടല്ലോ അപ്പോഴേക്കും.
മനു, ആ വണ്ടി അവിടെ തിരിക്കാൻ പറ്റുമോ? ഇതിങ്ങോട്ട് തിരിപ്പിക്കാണ്ട.
കുഞ്ഞനെ bye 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 bye.
bye
Bye bye.
Bye.
Bye കിസുണ്ടാ.
ശരിയല്ല.
പടക്കം പൊട്ടിക്കാൻ വരികയാണ് ഗായ്സ്, അല്ലേ?
ഇത് പേടിയാണ് ഗായ്സ്.
നമുക്ക് തലച്ചക്രം കത്തിക്കാം. പേടിയാണ്. എന്താ പറഞ്ഞ ഗൈസിനോട്? നമ്മ കേട്ടില്ല,
പേടിയാണ് ഗായ്സ്.
കേക്കാല്ലേ ഫോണിൽ? ഇനി പറ.
പിന്നെ ഗായ്സ് മറ്റാണ്. പേടി.
കാണാനും പറ്റില്ലേ? കാണും വേണ്ടേ?
ഹാപ്പി വിഷുവേ, ഹാപ്പി വിഷുവേ.
പൊട്ടിക്കാം.
അവിടെ ഇന്നാളെ.
ഇതൊക്കെ ഇഷ്ടായില്ലേ ഋതുവിന്?
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ പട്ടാസൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഋതുവിന് ഭയങ്കര പേടിയാണ് കേട്ടോ. അവളെന്നെ ഇങ്ങനെ പടം പൊട്ടിക്കണ സമയത്തൊക്കെ ചേർത്ത് പിടിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിടക്കാൻ പോയിട്ട്. അപ്പോൾ ഓക്കെ, ബൈ.